വിടുതലിന്റെ കരം നമുക്ക് ഈ സങ്കീർത്തനത്തിലുടനീളം കാണുവാനായിട്ട് കഴിയും. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനത്തിന്റെ തലക്കെട്ടിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, ദാവീദിന്റെ ഒരു ആരോഹണ ഗീതം. ആരോഹണ ഗീതങ്ങളിൽ അഞ്ചാമത്തെ ഗീതമാണ് ഈ നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതിന് രണ്ട് ഭാഗങ്ങളായി തിരിപ്പാൻ നമുക്ക് കഴിയും. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ പുരോഹിതന്മാർ പാടുന്നതായിട്ടും ആറ് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങൾ ദൈവജനം പാടുന്നതായിട്ടും നമുക്ക് ചരിത്ര ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നൂറ്റി ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നിലവിളിയും കഷ്ടതയുടെയും ഒരു കാലഘട്ടമായിരുന്നുവെങ്കിൽ അതിന്റെ മറുപടിയായി നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചരിത്രകാരന്മാരായ സ്പർജൻ പറയുന്നു, കഷ്ടതയുടെ നടുവിൽ നിന്നുള്ള വിടുതലിന്റെ സങ്കീർത്തനം എന്ന് നമുക്കിതിനെ കാണുവാനായിട്ട് കഴിയുന്നു. മറ്റൊരു ചരിത്രകാരൻ പറയുന്നു, പ്രവാസത്തിൽ നിന്നുള്ള വിടുതൽ എന്ന് കാണുവാൻ കഴിയുന്നു. ഇസ്രായേൽ ജനം അനുഭവിച്ച വിപത്തിൽ നിന്ന് അവരെ വിടുവിച്ചു കൊണ്ടുവന്ന വിധങ്ങളെ ഓർത്ത് രചിച്ച ഒരു സങ്കീർത്തനമെന്നും നമുക്കിതിനെക്കുറിച്ച് കാണുവാനായിട്ട് കാണു കഴിയുന്നു. വായിക്കാം ഒന്നാം വാക്യം.
യിസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ.
ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നു എങ്കിൽ. ആരാണ് ഇസ്രായേൽ? ഇന്നിവിടെ കൂടിയിരിക്കുന്ന നാം ഏവരും ഇസ്രായേൽ ജനങ്ങൾ തന്നെ. നാം ബൈബിളിൽ വായിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഒത്തിരി ഭാഗങ്ങൾ കാണുവാൻ കഴിയുന്നു. അവർ മാത്രമല്ല ഇസ്രായേൽ ജനോ, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ വിശ്വാസ ജനങ്ങളോ ഞാൻ ഉൾപ്പെടെ ഇസ്രായേൽ ജനമാണ്. ഇസ്രായേൽ ജനമായ നമുക്ക് പറയുവാൻ കഴിയണം, യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നു എങ്കിൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുമായിരുന്നു? നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് യഹോവയുടെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് എത്ര പേർക്ക് മനസ്സിലാക്കുവാൻ കഴിയും? അങ്ങനെ മനസ്സിലാക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തുതിക്കാമോ? കഴിഞ്ഞ നാളുകളിൽ നാം ആയിരുന്ന മേഖലകളെ ചിന്തിച്ചാൽ നാം ഇന്നിവിടെ ഇരിപ്പാൻ യോഗ്യരാണോ എന്ന് നാം ചിന്തിച്ചാൽ മതി. ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ. രണ്ടാമത്തെയും മൂന്നാമത്തെയും വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നുവെങ്കിൽ. രണ്ടാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നു എങ്കിൽ. പ്രിയ ദൈവജനമേ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എതിർപ്പ് ഇല്ല എന്നല്ല, പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രതികൂലങ്ങളില്ല എന്നല്ല. സകല പ്രശ്നത്തിന്റെയും പ്രതികൂലത്തിന്റെയും നടുവിൽ നമുക്ക് മുൻപോട്ട് ജീവിച്ചു പോകുവാൻ സാധിക്കണമെങ്കിൽ പിതാവ് നമ്മുടെ പക്ഷത്തായിരിക്കണോ. പിതാവ് നമ്മുടെ പക്ഷത്ത് വരണമെങ്കിൽ, പിതാവ് നമ്മോട് കൂടെ ഇരിക്കണമെങ്കിൽ നാം ക്രമീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം അവന്റെ വചനങ്ങളെ അനുസരിച്ച് ജീവിച്ചാൽ, അവൻ നമുക്ക് തന്നിരിക്കുന്ന ചട്ടക്കൂടിൽ നിന്ന് ജീവിച്ചാൽ, നാം ദൈവവുമായി അഭേദ്യമായ ഒരു ബന്ധം പുലർത്തുന്നവരാണെങ്കിൽ, ദൈവത്തോട് നാം സ്ഥിരമായി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നാം നമ്മുടെ കാര്യങ്ങൾ ദൈവത്തോട് ബോധിപ്പിക്കുന്നവരാണെങ്കിൽ, ദിവസം പ്രതി നാം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങളെ ബോധിപ്പിക്കുന്നവരാണെങ്കിൽ നമുക്ക് ദൈവവുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ടാകുവാൻ സാധിക്കും. പ്രിയ ദൈവജനമേ, നാം മനസ്സിലാക്കേണ്ട വസ്തുത എന്തെന്നാൽ, പിതാവ് നമ്മുടെ പക്ഷത്തില്ല എങ്കിൽ നമ്മോട് എതിർക്കുന്ന മനുഷ്യരാകട്ടെ ശത്രുക്കളാകട്ടെ നാം അവർക്ക് കീഴ്പ്പെട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ പിതാവിന്റെ സാന്നിധ്യം, അവന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം വരുന്ന നാളുകളിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒന്ന് പരീക്ഷിച്ചു നോക്കുക. പിതാവിന്റെ സാന്നിധ്യത്തോട് നാം അടുത്ത് നിന്നിട്ട് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ നാളുകൾ നമുക്ക് ലഭിച്ച വിടുതലാണോ? കഴിഞ്ഞ നാളുകൾ നമുക്ക് ലഭിച്ച അനുഗ്രഹമാണോ? കഴിഞ്ഞ നാളുകൾ നമുക്ക് ലഭിച്ച നന്മയാണോ നാം പിതാവിനോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതെന്ന്? വരുന്ന നാളുകളിൽ നിങ്ങൾ പിതാവിനോട് ചേർന്ന് നിന്നിട്ട് അവന്റെ പക്ഷത്തായി, അവൻ നമ്മുടെ പക്ഷത്തായി നിന്നിട്ട് നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കുവാൻ കഴിയോ, അവനെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. നാം അവന്റെ പക്ഷത്തായി അവനോട് എന്ത് ചോദിച്ചാലോ, പ്രിയ മക്കളായിരുന്നിട്ട് അവനോട് എന്ത് യാചിച്ചാലോ അവൻ നൽകി തരാതിരിപ്പാൻ തരമില്ല. അതിന്റെ നാലാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു, വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു, നദി നമ്മുടെ പ്രാണന് മീതെ കവിയുമായിരുന്നു. പ്രിയ ദൈവജനമേ, യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാമോ? യോശുവ മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ്.
യോർദ്ദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിന്റെ ഒഴുക്കു നിന്നു. സാരെഫാന് സമീപത്തുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറപോലെ പൊങ്ങി. അരാബായിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി. ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു.
ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. പ്രിയ ദൈവജനമേ, സങ്കീർത്തനത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്: വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു, നദി നമ്മുടെ പ്രാണന് മീതെ കവിയുമായിരുന്നു. യോശുവയുടെ പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നു, കൊയ്ത്ത് കാലത്തൊക്കെയും യോർദാൻ തീരം കര കവിഞ്ഞൊഴുകുന്നതാണ്. യോർദാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, കൊയ്ത്ത് കാലത്ത് പോലും കര കവിഞ്ഞൊഴുകുന്നൊരവസ്ഥ. എന്നാൽ പെട്ടകം ചുമന്ന ദൈവദാസന്മാർ അതിൽ കാൽ വച്ചപ്പോൾ അത് ചിറ പോലെ മാറി. ജനത്തിന് യെരിഹോവിലേക്ക് കടക്കുവാൻ മാറിപ്പോയെങ്കിൽ ഇന്ന് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നു എങ്കിൽ, യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നു എങ്കിൽ. പ്രിയ ദൈവജനമേ, നാം ഓരോ നാളും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പിതാവ് നമ്മുടെ പക്ഷത്താണോ? പിതാവ് നമ്മുടെ കൂടെയുണ്ടോ? നാം പിതാവിന് കൊടുത്തിരുന്ന സ്ഥാനം ഇന്നും തുടർന്ന് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ? രക്ഷിക്കപ്പെട്ട അവസരങ്ങളിൽ, സ്നാനപ്പെട്ട അവസരങ്ങളിൽ, അഭിഷേകം പ്രാപിച്ച അവസരങ്ങളിൽ നാം പിതാവിന് കൊടുത്ത വില ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ? അവൻ നമ്മുടെ പക്ഷത്ത് തന്നെയുണ്ടോ? അവൻ നമ്മോട് കൂടെയുണ്ടോ? നമ്മുടെ ഹൃദയങ്ങളിൽ അവൻ അധിവസിക്കുന്നുണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് സ്വയമേ ഏൽപ്പിച്ച് ചിന്തിപ്പാൻ കഴിയും? നാം ആയിരുന്ന മേഖല, നാം ആയിരുന്ന മണ്ഡലങ്ങളിൽ നമ്മെ വിടുവിച്ച് അവന്റെ ചങ്കിലെ അവസാന തുള്ളിച്ചോര വരെയും ഊറ്റി തന്ന് നമ്മെ വിടുവിച്ച് നാം ആയിരുന്ന മേഖലയിൽ നിന്ന് ഇത്രത്തോളം വിടുതലോട്, ആരോഗ്യത്തോട്, ആശ്വാസത്തോട്, സമാധാനമില്ലായിരുന്ന അവസരങ്ങളിൽ സമാധാനത്തെ പകർന്നു തന്ന്, വിടുതലില്ലായിരുന്ന അവസരങ്ങളിൽ വിടുതലിനെ തന്ന്, ആരോഗ്യമില്ലായിരുന്ന അവസരങ്ങളിൽ ആരോഗ്യങ്ങളെ തന്ന്, ജോലിയില്ലാതിരുന്ന അവസരങ്ങളിൽ ജോലിയെ തന്ന്, നമുക്ക് വേണ്ടുന്നതെല്ലാം തന്ന് ഇത്രത്തോളം വിടുതലോട് നമ്മെ കരുതുന്ന ഒരു ദൈവം. നമ്മുടെ കൂട്ടുകാർ നമ്മെ കരുതുമോ? നമ്മുടെ വീട്ടുകാർ നമ്മെ കരുതുന്നതിനൊരു പരിധിയുണ്ട്, ബന്ധുക്കൾ കരുതുന്നതിനൊരു പരിധിയുണ്ട്, കൂട്ടു സഹോദരങ്ങൾ കരുതുന്നതിനൊരു പരിധിയുണ്ടെങ്കിലോ പരിധിയില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവം. അതുകൊണ്ട് അവിടെ പറയുന്നത്, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ വെള്ളം നമ്മുടെ പ്രാണന് മീതെ കവിഞ്ഞു പോകുമായിരുന്നു.
വെള്ളത്തെ നമുക്ക് പ്രശ്നങ്ങൾ പ്രതികൂലങ്ങളോട് നമുക്ക് ഉപമിച്ച് ചിന്തിച്ചാൽ പല പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ നമ്മുടെ പ്രാണനെ കവർന്നു തിന്നേണ്ടതിന് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ഉയർന്നു പോകാമായിരുന്ന സാഹചര്യത്തിൽ വന്നപ്പോഴും ദൂതന്മാരെ കൊണ്ട് നമ്മെ കാവൽ ചെയ്ത, ദൂതന്മാരെ കൊണ്ട് നമ്മെ കാവൽ ചെയ്ത, നമ്മെ പരിപാലിച്ച വിധങ്ങളെ ഓർത്താൽ എത്ര നമ്മൾ തന്നെ സ്തുതി പറഞ്ഞാലോ, എത്ര തന്നെ നാം ദൈവത്തെ വാഴ്ത്തിയാലോ മതി വരുമോ? പ്രിയ ദൈവജനമേ, നാം ചിന്തിക്കേണ്ട കാര്യം, യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നു എങ്കിൽ, യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലാതിരുന്നു എങ്കിൽ. അതിന്റെ ആറാം വാക്യം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായ്കയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആറാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു, നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായ്കയാൽ യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സാത്താന്യ ശക്തികൾ, പിശാചിന്റെ ശക്തികൾ അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നിനച്ച് വായ് തുറന്ന് നടക്കുമ്പോൾ അവന്റെ വായ്ക്കകത്ത് നാം അകപ്പെട്ടു പോകാതിരിപ്പാൻ, അവന്റെ പല്ലിന് നാം ഇരയായി തീരാതിരിപ്പാൻ നമ്മെ ദൈവം കാക്കുന്ന വിധങ്ങളുണ്ട്, നമ്മെ ദൈവം പരിപാലിക്കുന്ന വിധങ്ങളുണ്ട്. ആ പരിപാലന കരങ്ങളെ നമുക്കിന്ന് പകൽക്കാലം ഒരിക്കൽ കൂടെ ഓർക്കുവാൻ സങ്കീർത്തനക്കാരൻ ഒരു അവസരം ഒരുക്കി തന്നിരിക്കുകയാൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുമോ? ഹല്ലേലൂയ. അതിനടുത്ത വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നു, കെണി പൊട്ടി നാം വഴുതി പോന്നിരിക്കുന്നു. വേട്ടക്കാരുടെ കയ്യിൽ നിന്ന് ഒരു പക്ഷി പറന്നു പോകണമെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നും ഒരു വേട്ടക്കാരൻ കെണി വയ്ക്കുന്നു എങ്കിൽ അവന് ആ പക്ഷിയെ കിട്ടുവാൻ തക്കത്തിനെ അവൻ വയ്ക്കത്തുള്ളൂ. ഏത് കുരുക്കിട്ടാൽ ആ പക്ഷിയെ അവന് പിടിക്കാമെന്ന് ആ വേട്ടക്കാരൻ അറിയാം. വേട്ടക്കാരൻ കെണി വയ്ക്കുന്നത് പോലെ പിശാച് നാം പോകുന്ന വഴികളിൽ, നാം ആയിരിക്കുന്ന മേഖലകളിൽ, നമ്മുടെ യാത്രാ മധ്യത്തിൽ വേട്ടക്കാരൻ കെണി വയ്ക്കുന്നത് പോലെ കെണി കെട്ടിവച്ച് കാത്തിരിക്കുമ്പോൾ അതിൽ നമ്മുടെ കാലുകൾ അകപ്പെട്ടു പോകാതെ, നമ്മുടെ പ്രാണൻ അതിനകത്ത് അകപ്പെട്ടു പോകാതെ, നമ്മുടെ ജീവൻ അവിടെ നശിച്ചു പോകാതെ നമ്മെ കാക്കുന്നൊരു ദൈവം. അവിടെയും നാം യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ആ കെണിയിൽ നാം അകപ്പെട്ടു പോകാമായിരുന്നു. ആ കെണിയിൽ നമ്മുടെ പ്രാണൻ അകപ്പെട്ടു പോകാമായിരുന്നു. നാം ഈ ഭൂലോകത്തു നിന്ന് തന്നെ മാറിപ്പോകാമായിരുന്ന സാഹചര്യത്തിൽ അതിനുള്ളിലായി പോകാതെ യഹോവ നമ്മെ കാത്തു പരിപാലിച്ചു. യഹോവ നമ്മുടെ പക്ഷത്തായിരുന്നത് കൊണ്ട് വേട്ടക്കാരന്റെ കണിയിൽ നിന്ന് പക്ഷി പറന്നു പോകുന്നത് പോലെ പിശാചിന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും നാം മാറി വന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണോ. അതിന്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നാം അധ്യായം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തിയാൽ, ഞാൻ എന്റെ കണ്ണ് ദൈവത്തിങ്കലേക്ക് ഉയർത്തിയാൽ യഹോവ എന്റെ പക്ഷത്താകുമെന്ന് മാത്രമല്ല, നാം നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം അവസാന ഭാഗത്തിൽ വായിച്ചുവല്ലോ, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കലിരിക്കുന്നു. പ്രിയ ദൈവജനമേ, ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നുവെങ്കിൽ സകലവിധ പ്രതികൂലങ്ങളിൽ നിന്നും സകലവിധ പ്രതിബന്ധങ്ങളിൽ നിന്നും ശത്രു ഒരുക്കുന്ന കെണികളിൽ നിന്നും വേട്ടക്കാരന്റെ കയ്യിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന പക്ഷിയെ പോലെ നമ്മെ മാറ്റി മാറ്റി കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യത്തിലാണ് നാം ജീവിക്കുന്നതുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവജനമേ, നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ഏതെങ്കിലും അവസ്ഥയിൽ ജീവിച്ചാൽ പോരാ. യഹോവ നമ്മുടെ പക്ഷത്തുണ്ടാകണമെങ്കിൽ ഞാൻ മുൻപേ ഓർപ്പിച്ചതുപോലെ നമ്മുടെ സകല ജീവിതവും പിതാവിന്റെ സന്നിധിയിൽ സമർപ്പിപ്പാൻ നാം തയ്യാറാകണോ. രഹസ്യത്തിലാകട്ടെ പരസ്യത്തിലാകട്ടെ പാപത്തിനടിമപ്പെട്ടു പോകാതെ, പാപജീവിതം നയിച്ച് മുൻപോട്ട് പോകാതെ, അവൻ നമ്മെ കാണുന്നുണ്ടെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നമ്മുടെ രഹസ്യങ്ങളെ അറിയുന്ന കർത്താവ്, അതാണ് ദൈവവചനത്തിൽ പറയുന്നത്, രഹസ്യങ്ങളെ പരസ്യമാക്കുന്ന, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു പിതാവാണ് നമുക്കുള്ളത്. അങ്ങനെയെങ്കിൽ നാം സകലതും രഹസ്യമായിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ, സകലതും രഹസ്യമായി തീരുന്നു എന്ന് ചിന്തിച്ചാൽ, അങ്ങനെയല്ല, നിങ്ങൾക്ക് തെറ്റി. യഹോവയുമായി അഭേദ്യമായ ഒരു ബന്ധം. പ്രിയ ദൈവജനമേ, നാം ചിന്തിക്കേണ്ട കാര്യം, കൂട്ടുകാരുമൊത്ത് നാം ചെയ്യുന്ന കാര്യങ്ങൾ, കൂട്ടുകാരോട് നാം സംസാരിക്കുന്ന കാര്യങ്ങൾ പിതാവ് അറിയുന്നില്ല, മാതാവ് അറിയുന്നില്ല, അധ്യാപകർ അറിയുന്നില്ല എന്ന് നാം ചിന്തിക്കുന്നു എങ്കിലോ സകലതും അറിയുന്ന ഒരു പിതാവ്, സകലതും അറിയുന്ന ഒരു പിതാവ്, ആ പിതാവുമായി അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിച്ച് അവൻ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഈ വചനത്തിൽ നാം വായിച്ചതുപോലെ വേട്ടക്കാരുടെ കണിയിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ, നമ്മെ സഹായിപ്പാൻ, വെള്ളം നമ്മുടെ പ്രാണന് മീതെ കവിഞ്ഞു വരുമ്പോൾ, പ്രതികൂലങ്ങൾ നമ്മുടെ പ്രാണന് മീതെ കവിഞ്ഞു വരുമ്പോൾ, പ്രതിബന്ധങ്ങൾ നമ്മുടെ പ്രാണന് മീതെ കവിഞ്ഞു വരുമ്പോൾ വിടുവിപ്പാൻ അവൻ കഴിവുള്ളവനാണ്. നമ്മെ വിടുവിച്ചെടുപ്പാൻ, നമ്മെ അനുഗ്രഹിപ്പാൻ അവൻ കഴിവുള്ളവനാണെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് പൂർണ്ണ മനസ്സോടുകൂടെ അവനെ ഏറ്റെടുപ്പാൻ കഴിയോ? ഒരിക്കൽ കൂടെ നമ്മെ സമർപ്പിപ്പാൻ എത്ര പേർക്ക് കഴിയോ? പിതാവിന്റെ പക്ഷത്ത് വേണമെന്ന് എത്ര പേർക്ക് ചിന്തിപ്പാൻ കഴിയോ? ഇവിടെ നാം വായിച്ചുവല്ലോ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിന്റെ ഒന്നിൽ പറഞ്ഞതുപോലെ, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരോ? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. യഹോവയിങ്കൽ നിന്ന് വരുന്ന അനുഗ്രഹങ്ങൾ, യഹോവയിങ്കൽ നിന്ന് വരുന്ന വിടുതലുകൾ പ്രാപിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ച് വരുന്ന നാളിൽ നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കാമെന്നുള്ള പ്രബോധനത്തോടു കൂടി സങ്കീർത്തന പ്രബോധനത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. നിങ്ങളെ ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന്.